ഡിഗ്രി സർട്ടിഫിക്കറ്റുമായി പുതിയ കാലത്തെ തൊഴിൽ സാധ്യതകളിലേക്ക് ഇറങ്ങിച്ചെല്ലുന്നത് കൊണ്ട് പ്രത്യേകിച്ച് ഗുണമൊന്നുമില്ല എന്നെല്ലാവർക്കും അറിയാം. നമ്മുടെ നാട്ടിലായാലും വിദേശത്തായാലും മാനേജ്മെന്റ് ലെവലിലുള്ള ജോബ് റോളുകൾക്ക് വലിയ ഡിമാൻഡുണ്ട്.
ഞാൻ ഡിഗ്രി കഴിഞ്ഞപ്പോൾ ഒരു മാനേജ്മെൻറ്റ് ലെവൽ ജോബ് കരിയറാണ് നോക്കിയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ആ ടൈമിൽ എനിക്ക് പുറത്ത് പോകാനുള്ള പ്ലാന് കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അവിടെ പോകുമ്പോൾ നമുക്ക് ഒരുപാട് എക്സ്പെൻസ് കാര്യങ്ങളൊക്കെ ആയതുകൊണ്ട് തന്നെ പോകാൻ ആ ഒരു പ്ലാൻ അവിടെ ഡ്രോപ്പ് ചെയ്തു. പിന്നെ ഇങ്ങനെ ആഡ് കാര്യങ്ങളൊക്കെ കണ്ടപ്പോഴാണ് നമ്മൾ I B S അക്കാദമിയുടെ ആഡ് കാണുന്നത്. അങ്ങനെയാണ് അവിടെ ഞാൻ ജോയിൻ ചെയ്യുന്നത്. ഓക്കെ, ഞാൻ ജോയിൻ ചെയ്ത പ്രോഗ്രാമിൻ്റെ പേരെന്ന് പറയുന്നത് global business management എന്ന് പറയുന്ന പ്രോഗ്രാമാണ്. അത് നാല് സ്പെഷ്യലൈസേഷനോട് കൂടിയിട്ടുള്ള പ്രോഗ്രാമാണ്. ഇപ്പോൾ എച്ച് ആർ ആയിക്കോട്ടെ, സപ്ലൈ ചെയിൻ മാനേജ്മെൻറ്റ് ആയിക്കോട്ടെ, അതുപോലെ തന്നെ നമുക്ക് സെയിൽസ് ആൻഡ് മാർക്കറ്റിംഗ് ആയിക്കോട്ടെ, അക്കൗണ്ടിങ് ആയിക്കോട്ടെ, ഏത് ഡിപ്പാർട്ട്മെൻറ്റിലും നമുക്ക് ജോലിക്ക് എൻട്രി ചെയ്യാൻ വേണ്ടി പറ്റും. ഓക്കെ, അപ്പോൾ ഈ ഒരു പ്രോഗ്രാം എനിക്ക് നല്ലൊരു പ്രോഗ്രാമായിട്ട് തോന്നി. മാനേജ്മെൻറ്റ് കരിയറിൽ നിങ്ങൾ നല്ലൊരു ഭാവി നോക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് അതൊരു ബെറ്റർ ഓപ്ഷൻ ആയിരിക്കും.